ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മളൊരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് അല്ലേ? കാരണം എന്റെ കെട്ടിയവൻ എനിക്ക് വളരെ കുറച്ചായിട്ടേ കിട്ടലുള്ളൂ.
യെസ്.
അപ്പോൾ കെട്ടിയനെ കിട്ടിയ സ്ഥിതിക്ക് ഒരു ഡേ ഇൻ my life കെട്ടിയനെ കൂടെ എടുക്കാന്ന് വിചാരിച്ചു. കെട്ടിയൻ എന്തെങ്കിലും പറയാനുണ്ടോ?
അപ്പോൾ നമ്മളിന്ന് ഹോസ്പിറ്റലിൽ പോവാണ്, ഇന്ന് ചെക്കപ്പാണ്.
യെസ്, നമ്മള് ഇന്ന് രാവിലെ നേരെ ഹോസ്പിറ്റലിൽ പോവാണ്. അപ്പൊ ഞാൻ ഒരുപാട് പേര് ഡോക്ടറിനെ കുറിച്ചൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു, അത് പല ഹോസ്പിറ്റലിനെ കുറിച്ചൊക്കെ. അപ്പൊ അതൊക്കെയാണ് കേട്ടോ കാണിച്ചു തരുന്നത്.
നമ്മൾ കുറച്ച് കാര്യങ്ങൾ ഇങ്ങനെ ചെറുതായിട്ട് ചെറിയ രൂപത്തിലൊക്കെ ഇങ്ങനെ കാണിച്ചു.
യെസ്, യാ. പിന്നെ വേറെ നമുക്ക് എന്താ സ്ഥലത്തേക്ക് പോകാനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ ഇങ്ങനെ ഇൻക്ലൂഡ് ചെയ്തിട്ട് ഒരു കുഞ്ഞു ഡേ ഇൻ my ലൈഫാണ് അല്ലേ? ഓക്കെ, അപ്പൊ നമുക്ക് നേരെ വീഡിയോ. ഇതാണ് നമ്മളെ കോട്ടക്കൽ ചെങ്കുവട്ടി എന്ന് പറയുന്ന സ്ഥലം അല്ലേ? അപ്പൊ ഇവിടെ കേട്ടോ നമ്മളെ ഹോസ്പിറ്റൽ വരുന്നുള്ളത്, ആസ്റ്റർ മിംസ് കേട്ടോ.
ഓ യു
അതില് നമ്മള് ആസ്റ്റർ വിമൻ ആൻഡ് ചിൽഡ്രനിലാണ്. അപ്പോൾ സ്കാനിങ് ഒക്കെ കഴിഞ്ഞിതാ ഇനി നമ്മൾ ഡോക്ടറെ റിപ്പോർട്ട് കാണിക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അജു ജ്യൂസ് ഓർഡർ ചെയ്യാണ്. നമ്മൾ ഡോക്ടർ ഒരു സർജറിക്ക് പോയതാണ്. അപ്പോഴേക്ക് പപ്പ ദാ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട് കേട്ടോ, നമ്മളെ കൂടെ ഡോക്ടറെ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഒരുപാട് പേരിനോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു ഹല ഏത് ഡോക്ടറെയാണ് കാണിക്കുന്നത് എന്നുള്ളത്. അപ്പോൾ ഞാൻ ഹസീന മാമിനെ പറഞ്ഞപ്പോൾ ഒരുപാട് പേര് കാണണമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മളെ സ്വന്തം ഹസീന വഹാബ് ഡോക്ടർ കേട്ടോ. അവള് വഹാബ് ഡോക്ടറിന്റെ വൈഫാണ്. മാം ഇവിടെ മാത്രമാണോ വർക്ക് ചെയ്യുന്നത്?
അല്ല, ഞാൻ നിസാറിലുണ്ട്, വടക്കഞ്ചേരി.
വടക്കാഞ്ചേരിയില്, സോറി വളാഞ്ചേരി അവിടെയുണ്ട് അല്ലേ?
സോറി, വളാഞ്ചേരി.
പിന്നെ വഹാബ് ഡോക്ടർ പിന്നെ കുറേ ഹോസ്പിറ്റൽസിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് പേര് ചോദിച്ചുകൊണ്ട് ഞാൻ കാണിച്ചു തരുന്നത്. ഭയങ്കര ഫ്രണ്ട്ലി ആയിട്ടുള്ള ഒരു ഡോക്ടർ നിങ്ങൾ നോക്കുന്നുണ്ടെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ഓപ്ഷനാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ടെൻഷൻ ഫ്രീ ആയിട്ട് നമുക്ക് എന്താ പറയുക, പേഷ്യൻറ്റിനായിട്ടും നന്നായിട്ട് ട്രീറ്റ് ചെയ്യുന്ന ഒരു ഡോക്ടർ. നമുക്ക് നമ്മളെ ഫാമിലിയിലൊക്കെ ആർക്ക് എന്തുണ്ടെങ്കിലും നമ്മൾ ഫസ്റ്റ് ഓടി വരല് ഹസീന മാഡത്തിൻ്റെ അടുത്തേക്കാണ്. അതുപോലെ നമ്മളെ സിസ്റ്റേഴ്സും സൂപ്പറാണ് കേട്ടോ. നമ്മളെ വിനുഷ നേഴ്സിൻ്റെ മെയിൻ ആളെന്ന് ലീവാണ്, ഇത് പുതിയ ആളാണ്. മറ്റേ മുങ്ങിയോ?
ഷിഫാന പോയി, അവള് പേടിച്ച് പോയി.
ഒരാളും കൂടി ഉണ്ട്.
സ്കാനിങ്ങിൽ കുഴപ്പമില്ല കേട്ടോ.
കുഴപ്പമൊന്നുമില്ല, 7 months.
ഗ്രോത്ത് ഇപ്പോഴത്തൊക്കെ നോർമലാ.
ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് കൺസൾട്ട് ചെയ്യണമെങ്കിൽ കൺസൾട്ട് ചെയ്യാം കേട്ടോ. നമ്മളെ ആസ്റ്റർ മിംസിലാണ് ഞാൻ കാണിക്കുന്നുള്ളത്. ഹസീന വഹാബ് എന്നാണ് നമ്മളെ ഡോക്ടറിന്റെ പേര് കേട്ടോ. ഇതിനെ കുറിച്ച് എന്തെങ്കിലും പറയാനുണ്ടോ?
ആ, അല്ലാന്ന് പറഞ്ഞാൽ നല്ല കുട്ടിയാണ്.
അത് ഞാൻ പറയിപ്പിച്ചതാണ് പിന്നെ കമന്റിൽ.
അല്ല അല്ല, അങ്ങനെയല്ല, ഫ്രണ്ട്ലിയാണ്. പിന്നെ ആള് ഒരു ടെൻഷൻ ഫ്രീ ആണ്. അതല്ലേ നമ്മൾ നോക്കണ്ടത് അല്ലേ?
അവള് നല്ല മെച്യൂർഡ് മൈൻഡാണ്. അത് മാത്രമല്ല, ഓള് സ്വന്തമായിട്ട് റിസർച്ച് ചെയ്തോളൂ എല്ലാം.
എല്ലാ കാര്യങ്ങളും.
ആ, കൂടുതൽ വേണ്ട.
നിങ്ങളെ
പപ്പന്നേ കുട്ടി ഇങ്ങനെ ഞാൻ ഡോക്ടറോട് കുട്ടീനെ കാണിച്ചു തരുമ്പോൾ കുട്ടി ഇങ്ങനെ പിടിച്ചിക്കണെന്ന് പറഞ്ഞു ഡോക്ടർ. അപ്പൊ ഫേസ് അറിയുന്നില്ല, എന്നാലും ഇതല്ലേ കാണുള്ളൂ, നമ്മളെ സ്കള്ള് ഇതൊക്കെയല്ലേ കാണുള്ളൂ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഡോക്ടർ അപ്പൊ കാണുന്നുണ്ട്, അപ്പൊ ഇവിടെ അങ്ങനെ അനങ്ങുന്നുണ്ട്. അപ്പൊ ഡോക്ടർ പറഞ്ഞ് ചവക്കുന്നതാണ്. എന്നിട്ട് ഞാൻ ഇവരെടുത്ത് വന്ന് പറഞ്ഞപ്പോ ഇവര് എന്ത് തള്ളാണ്.
എല്ലാ വിരലും ഉമ്പിണൊക്കെ കിട്ടും.
ആ
ഉം.
ആ ശരിക്ക്
കണ്ടോ കണ്ടോ, ഇപ്പൊ വിശ്വാസമായി.
ഉം.
പപ്പ പെറ്റ് വെച്ചിക്കണ്.
ഉം.
അല്ല സംഭവം കിട്ടും.
ഉം.
നമ്മളെ കുട്ടികൾ അതിൻ്റെ ഉള്ളിലുള്ള സോളോയിങ് കിട്ടും.
അവര് ആംനിയോട്ടിക് ഫ്ലൂയിഡ് ഒക്കെ അവര് ഇതാക്കും.
ആ സോളോ ചെയ്യണത് അറിയാം. അത് കുറച്ച് ടൈം എടുത്ത് നോക്കണം, എന്നേ നമുക്ക് കിട്ടും.
ഉം.
അപ്പൊ എനിക്ക് കാണിച്ചെന്ന കറക്റ്റ് ടൈമിൽ കുട്ടിയായി ചെയ്തോണ്ടിരിക്കും.
ആ ചൂവ് ചെയ്യുന്നുണ്ടോ പിള്ളേര്?
എന്നിട്ട് ഇവര് വിശ്വസിക്കണില്ല.
നമ്മളിവിടെ ചെയ്യണതൊക്കെ ഉള്ളിലും ചെയ്യുന്നുണ്ട്.
ഉം.
പക്ഷെ അത് ഒരു ക്ലോസ്ഡ് ഇതിൻ്റെ ഉള്ളിലാണെന്നുള്ളൂ, അത്രേ ഉള്ളൂ.
അപ്പൊ ഇനി നമ്മള് നേരെ ഊണ് കഴിക്കാൻ പോവാണ് കേട്ടോ.
അതെ,
ഇവിടെ നല്ലൊരു വനിതാ ഹോട്ടലുണ്ട് കേട്ടോ. ചേച്ചിമാരുണ്ടാക്കണ നല്ല നാടൻ ഊണ് കിട്ടുന്ന ഒരു സ്പോട്ടുണ്ട് നമ്മളെ കോട്ടക്കല് ബസ് സ്റ്റാൻഡിന്റെ ഓപ്പോസിറ്റ് ആയിട്ട് കേട്ടോ. അപ്പൊ നമ്മൾ അവിടേക്ക് നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അപ്പൊ ഫ്രണ്ട്സ്, ഇന്ന് എനിക്ക് പെട്ടെന്നൊരു വർക്ക് വന്നിരുന്നു. നമ്മൾ ഉസ്മാൻ ഖാന്റെ വർക്ക്, നമ്മളെ സ്ഥിരം പാട്ട് പാടുന്ന നമ്മളെ സ്വന്തം ജിങ്കാല സ്റ്റുഡിയോയില് ഒരു പാട്ടും കൂടെ പാടിയിട്ടാണ് എന്താ പറയാ നമ്മൾ ഫുഡ് കഴിക്കാൻ പോകുന്നത് കേട്ടോ. ഓക്കെ, എങ്ങനെയുണ്ട് പപ്പ?
നോക്കട്ടെ. ഉം. അടിപൊളി.
വെറും 50 രൂപ ഉള്ളൂ കേട്ടോ ഇത്രയും ഉപ്പേരീസും കറികളൊക്കെ ഉള്ള ഈ ഒരു നല്ല ഊണിന്. ഒരാൾക്ക് വിശന്നിട്ടേ അങ്ങെത്തിക്കണേ.
ഉം. ആ.
എങ്ങനെ ഉണ്ടായിരുന്നു അജു ഇന്നത്തെ ഫുഡ്?
നല്ല അടിപൊളി ഫുഡാണ്.
നല്ലൊരു സ്പോട്ടാട്ടോ അത്. നല്ല നമുക്ക് നല്ല എന്താ പറയാ നാടൻ ഫുഡ് പ്രിഫർ ചെയ്യാൻ പറ്റുന്നൊരു ഹോട്ടലാണ് കേട്ടോ.
അതെ.
അതുപോലെ പ്രൈസും തന്നെ ഭയങ്കര വർത്തായിട്ടുള്ള പ്രൈസാണ്. അജുവിന് ഏത് മറ്റേ ബീഫല്ലേ ഇഷ്ടമായത്? അടുത്ത ബീഫിന്റെ ഫ്രൈ.
അതെ, ബീഫ് നല്ല രസമുണ്ട് കേട്ടോ. കുരുമുളക് ഇട്ടിട്ട് നല്ല ടേസ്റ്റ്.
യാ, ഞാൻ പിന്നെ ബീഫ് അങ്ങനെ അധികം കഴിക്കൂല. പപ്പി അജുവും ബീഫ് കഴിച്ചു.
അവിടെ ബീഫ് എപ്പോഴും കിട്ടലില്ല. അത് പെട്ടെന്ന് ഒരു അരമണിക്കൂർ കൊണ്ട് തന്നെ അവിടെ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ കയ്യിലുണ്ട്.
എന്നറിയണ പോലെ ഇന്ന് ആദ്യമായിട്ട് ഞങ്ങളെ കൂടെ അങ്ങോട്ട് വരുന്നത്. പപ്പ പറഞ്ഞെടുത്താണത്.
ആ കേട്ടിട്ടുണ്ടല്ലേ?
ഞാന് മീനാണ് കഴിച്ചത് കേട്ടോ. അപ്പൊ എന്തായാലും ഞങ്ങൾ ഇനി നേരെ പോണത് തിരൂർക്കാണ്. നമുക്ക് എന്തായാലും ഒരു പോസ്റ്റ് നാറ്റൽ കെയർ നോക്കണല്ലോ. അപ്പോൾ അവിടെ ഒരു പോസ്റ്റ് നാറ്റൽ കെയർ നോക്കാൻ വേണ്ടിയിട്ട് ഞാനും അജുവും കൂടെ പോവാണ് കേട്ടോ. അപ്പോൾ ഏതാണ് എവിടെയാണ് എങ്ങനെയാണെന്നൊക്കെ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമ്മള് തിരൂര് ടൗൺ എത്തിയിട്ടുണ്ട് കേട്ടോ. നമ്മളെ ലൊക്കേഷൻ കാണിക്കുക എന്നുള്ളത് ഇതാ ഈ സെക്കൻഡ് റൗണ്ട് ബോട്ടത്തിൽ നിന്ന് ലെഫ്റ്റിലേക്കാണ് കേട്ടോ. ഇവിടുന്ന് ഒരു 100 മീറ്റർ കഴിഞ്ഞാലാണ് നമുക്ക് പോകാനുള്ള സ്ഥലമുള്ളത്. അപ്പൊ ഇവിടെയാണ് നമ്മളിന്ന് വന്ന് നോക്കാൻ പോകുന്നത്, Lullaby ആയുർവേദ ക്ലിനിക്കിൽ കേട്ടോ.
അപ്പൊ ഇതാണ് നമ്മളെ Lullabyയിലെ മാനേജർ വരുന്നത്, സെബീനത്താണ് കേട്ടോ. ഇവിടെ ഇപ്പൊ എത്രയായി വർഷമായിട്ടുണ്ട് ഇത്?
സ്റ്റാർട്ടിങ്ങിൽ വന്നു 2 വർഷം.
സ്റ്റാർട്ടിങ്ങിലുണ്ടോ? 2 വർഷമായി അല്ലേ?
2 വർഷം.
ഓക്കെ. അപ്പൊ നമ്മള് എന്തായാലും നമുക്ക് മാം കാണിച്ചു തരും റൂംസും കാര്യങ്ങളൊക്കെ, ബാക്കി ഫെസിലിറ്റീസ് ഒക്കെ കാണിച്ചു തരും. ഏരിയ ഉണ്ട് അല്ലേ ട്രീറ്റ്മെന്റിനായിട്ട്?
നമ്മളിവിടെ രാവിലെ ഒരു മൂന്നാളെ ട്രീറ്റ്മെൻറ്റ് കയറ്റും. അപ്പം നമ്മൾ ഫുൾ കർട്ടൻ കവർ ചെയ്യും. ഇവിടെ നിന്ന് അപ്പുറം കിടക്കുന്ന ആളെ കാണില്ല. പിന്നെ അവർക്ക് സ്റ്റീമുണ്ട്, നവരക്കിഴി ഉണ്ട്, full body double massage, head massage. പിന്നെ അവിടെ ബെഡുണ്ട്. അതിലാണ് അവർക്കുള്ള പാക്ക് കാര്യങ്ങളൊക്കെ നമ്മൾ കിടത്തിയിട്ട് പാക്കുകളൊക്കെ ഇട്ട് കൊടുക്കും. പിന്നെ മൂന്നാൾക്കും അവർക്ക് കുളിക്കാനായിട്ട് സെപ്പറേറ്റ് ബാത്റൂമും സൗകര്യങ്ങളൊക്കെ ഉണ്ട്. രണ്ട് തെറാപ്പിസ്റ്റുകൾ നിന്നിട്ടാണ് അപ്പുറം നിന്നിട്ട് ഫുൾ ബോഡി ഉഴിച്ചിലും ട്രീറ്റ്മെൻറ്റൊക്കെ ചെയ്യും.
കറൻ്റ്ലി ഇപ്പോഴത്തെ ഇവിടുത്തെ എല്ലാ ഫ്ലാറ്റിലും ആളുകൾ ഉണ്ട് കേട്ടോ. സോ നമ്മളിപ്പോൾ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഫ്ലാറ്റിനാണ് ഇപ്പോൾ നമ്മൾ കാണാൻ പോകുന്നത്. 2 BHK ആണ് ഇവിടുത്തെ.
ഇത്
എത്ര റൂമാണ് ഇവിടെ ഉള്ളത്?
ഇത് ബെഡ്റൂം.
അല്ല, ടോട്ടൽ ഇവിടെ എത്ര റൂം?
ടോട്ടലി നമുക്ക് 18 ഫ്ലാറ്റ് ഉണ്ട്.
18 ഫ്ലാറ്റ്.
നമ്മളിപ്പോൾ ഒരു 1300 സ്ക്വയർ ഫീറ്റിൻ്റെ ഒരു ഫ്ലാറ്റാണ്. അങ്ങനത്തെ 18 ഫ്ലാറ്റ് ഉണ്ട്.
ഒരു ഫ്ലാറ്റ് 1000.
ഒരു ഫ്ലാറ്റ് വന്നിട്ട് പ്രീമിയം, ബാക്കി 17ഉം സെയിം തന്നെയാണ്.
സെയിം തന്നെ അല്ലേ?
ഇത് നമുക്ക് ബൈസ്റ്റാൻഡറുടെ റൂമാണ്. കൂടെ രണ്ട് ടേബിൾ നിൽക്കാറ് ബൈസ്റ്റാൻഡേഴ്സിന്
കൂടെ നിൽക്കുന്നവരുടെ റൂമല്ലേ?
ആ,
പറഞ്ഞിട്ട് കൂടെ നിൽക്കുന്നവർക്കുള്ള റൂമാണിത്.
രണ്ടുപേർക്ക് അല്ലേ?
പിന്നെ ഇതിൽ ഫ്രണ്ടിലോട്ടുള്ള ഫ്ലാറ്റ് ആകുമ്പോൾ അതിൻ്റെ ബാൽക്കണീൻ്റെ വ്യൂ ഫ്രണ്ടിലോട്ട് വരും. പിന്നെ ഇങ്ങോട്ടാണെന്നുണ്ടെങ്കിൽ പാടത്തിൻ്റെ ഈ സൈഡിൽ ഈ ഒരു ബാൽക്കണീൻ്റെ വ്യൂവിൻ്റെ ഒരു മാറ്റം മാത്രമേ നമുക്കുള്ളൂ.
ആ ആ
ബാക്കി ഫ്ലാറ്റെല്ലാം സെയിമാണ്.
ആ നമുക്ക് നാച്ചുറൽ ബ്യൂട്ടി വ്യൂ മതി അല്ലേ അജു? ആ സൈഡ് ആവുമ്പോ ടൗൺ ആവും അല്ലേ?
ഏത് ടൗണിന്റെ സൈഡാണെന്ന് അറിയില്ല.
അങ്ങോട്ടാകുമ്പോൾ രണ്ട് റൂമിലും ബാൽക്കണി ഉണ്ട്. അത് വന്നിട്ട് ഫ്രണ്ടിലോട്ടാണ് അതിൻ്റെ വ്യൂ വരുന്നത്.
പക്ഷെ ഇവിടെ ആകുമ്പോ ടൗണ് തീരെ അറിയില്ല.
ഇങ്ങോട്ടാകുമ്പോൾ അതെ.
അപ്പൊ ഇവിടെ ആവും ഞാനും ബേബിയൊക്കെ കിടക്കാട്ടോ.
പിന്നെ ഇവിടെ ഈ പറഞ്ഞ പോലെ നമ്മൾ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്, കോമൺ ബാത്റൂമും വരുന്നുണ്ട്.
ഇത് അറ്റാച്ച്ഡ് ബാത്റൂം വരുന്നുണ്ട് അല്ലേ? വരുന്നുണ്ട്.
അപ്പം ഇങ്ങനത്തെ ബെസ്റ്റ് AC ഉണ്ട്.
എല്ലാം AC ഉണ്ട് അല്ലേ?
രണ്ട് റൂമിൽ AC, അതുപോലെ TV, fridge, ഇപ്പോൾ ചൂടുവെള്ളത്തിനാണെങ്കിൽ ഹീറ്റർ, ഇൻഡക്ഷൻ കുക്കർ, ജസ്റ്റ് വല്ല കോഫി ഇടാനോ ഗസ്റ്റൊക്കെ വരുമ്പോൾ ചെയ്യാൻ വേണ്ടിയിട്ടാണെങ്കിൽ അതിനുള്ള സൗകര്യം.
ആ, ഓക്കെ.
പിന്നെ അത് ഡൈനിങ് ഹാള്, ഇത്
ഇത് ഹാൾ അല്ലേ? ഇവിടെ ഒരു കോമൺ ബാത്റൂം വരുന്നുണ്ട്.
കോമൺ ബാത്റൂം അല്ലേ അത്?
കിച്ചണാണ്. ഇവിടെ ഇനിയിപ്പോൾ വെള്ളമാണെങ്കിൽ ഫിൽറ്റർ ചെയ്ത വെള്ളമുണ്ട് ഞങ്ങൾക്ക് കുടിക്കാനായിട്ട്.
സെപ്പറേറ്റഡ് കിച്ചൺ.
ഫിൽറ്റർ വാട്ടർ വരുന്നുണ്ട്. ഇനി സെപ്പറേറ്റ് ബോട്ടിൽ വെള്ളം വേണമെങ്കിൽ അത് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. പിന്നെ ഫ്രിഡ്ജ്, ഇൻഡക്ഷൻ കുക്കർ അങ്ങനെയെല്ലാം ഉണ്ട്. പിന്നെ ഇങ്ങോട്ടൊരു ബാൽക്കണി വരുന്നുണ്ട്.
അപ്പൊ നമ്മളെ കിച്ചന്റെ സൈഡിലും ഇതുപോലെ ഒരു ബാൽക്കണി വരുന്നുണ്ട് കേട്ടോ.
വ്യൂ അല്ല അടിപൊളിയല്ലേ? അപ്പൊ എന്തായാലും നമുക്കിവിടെ ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഏപ്രിലൊക്കെയാണ് എനിക്ക് ഡേറ്റ് വരുന്നുള്ളത്. അപ്പൊ നമുക്ക് അപ്പോൾ വീണ്ടും ഇവിടുത്തെ കൂടുതൽ വിശേഷങ്ങളൊക്കെ ആയിട്ട് നമുക്ക് വരാം. അപ്പൊ thank you. Lullaby postnatal care വരുന്നത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ തിരൂർ ഏഴൂർ റോഡിലാണ്. 14 ദിവസത്തെ പാക്കേജ് മുതൽ ഇവിടെ അവൈലബിൾ ആണ്. ആൻഡ് 18 ഫ്ലാറ്റ്സും 2 BHK ആണ് കേട്ടോ. അപ്പോൾ നിങ്ങളിതുപോലെ നല്ല ഫെസിലിറ്റീസ് ഉള്ള ഒരു പോസ്റ്റ്നാറ്റൽ കെയർ അന്വേഷിക്കുന്നുണ്ടെങ്കിൽ എൻക്വയറിക്ക് വേണ്ടിയിട്ട് ഞാൻ താഴെ ഇവരുടെ നമ്പേഴ്സ് കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് ചെയ്യാം. അപ്പോൾ ഞങ്ങളിനി നേരെ നമ്മളെ ഷോപ്പിലേക്ക് തന്നെ പോവാണ് കേട്ടോ, ഉമ്മച്ചിനെയും പപ്പനൊക്കെ പിക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഞങ്ങൾ ഷോപ്പിൽ തിരിച്ചെത്തിയിട്ടുണ്ട്. അപ്പൊ നമ്മൾ തായ്ലൻഡിലേക്ക് പാക്ക് ചെയ്ത ഒരാളുണ്ടായിരുന്നു, ആളിപ്പോ നാട്ടിലെത്തിയിട്ടുണ്ട് ഗൈസ്. ഇതാ
ഹായ്.
എന്താണ് തായ്ലൻഡിലെ വിശേഷം?
വിശേഷങ്ങളൊക്കെ ഞാൻ ഓരോട് പറഞ്ഞിട്ടുണ്ട് അല്ലേ?
നിങ്ങൾ എന്റെ സബ്സ്ക്രൈബേഴ്സിന് പറഞ്ഞു കൊടുക്കും.
അത് ശരി. തായ്ലൻഡ് പറഞ്ഞൊരു പൊളി സ്ഥലമാട്ടോ, സത്യമായിട്ട് ഒരിക്കലേലൊന്ന് കാണേണ്ടതാണ്. പക്ഷെ അന്ന് നമ്മൾ അതിൻ്റെ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് എല്ലാവർക്കും കൂടെ ഒന്ന് പോണം വിചാരിക്കുന്നുണ്ട്.
അപ്പൊ ഉമ്മച്ചിക്ക് ഭയങ്കര ഇഷ്ടായിട്ടുണ്ട് അവിടെ അല്ലേ?
പിന്നെന്താ, ഞാൻ തള്ളി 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 ഇവർക്ക് ഇങ്ങോട്ട് കേട്ട് മടുത്തുകള് അടുത്ത
അതെ, ഇവിടെ വന്നിട്ട് ഫുൾ അതിന്റെ തള്ളു കേൾക്കാനേ ഞങ്ങക്ക് നേരം ഉണ്ടായിട്ടുള്ളൂ കേട്ടോ.
തള്ളാൻ വേണ്ടി ഉണ്ട് ഇങ്ങനെയൊക്കെ. തായ്ലൻഡ് തള്ളാൻ മാത്രല്ലേ, അടിപൊളിയാണ്.
പിന്നെ ഇഷ്ടം പോലെ ഇത് അതിന്റെ ഒരു 100-ൽ 1% പോലും നീ കണ്ടിട്ടില്ല. അതിനത്ര കാണാൻ കിടക്കുന്നുണ്ട്.
ആ അതാണ്
അജു കോസ്റ്റ്യൂം ഒക്കെ ചേഞ്ച് ചെയ്തു കേട്ടോ.
കളറല്ല.
ആ, നമ്മള് same same but different.
Butter സ്കോച്ചാ red velvet എടുത്തോ?
ആടീത്തോ.
അതെ അതെ, താഴെയുള്ള ചെറിയ സാരല്ല.
അപ്പോൾ ഇന്നത്തെ രാത്രിയിലെ ഞങ്ങളെ പരിപാടി മേമിക്ക് ഒരു ചെറിയ കുഞ്ഞു ഗിഫ്റ്റ് കൊടുക്കാം.
യെസ്, ഗിഫ്റ്റാണ്.
പപ്പൻ്റെ വക വേറെ ഗിഫ്റ്റ് ഉണ്ട്, ഇത് എൻ്റെ അജുൻ്റെ വക ഗിഫ്റ്റാണ് കേട്ടോ. അതായത് മേമിൻ്റെ ബർത്ത്ഡേ ആണെന്ന്. അപ്പോൾ അന്നു കൊച്ചിയിലാണുള്ളത്.
Okay,
അപ്പോൾ ഓൻ്റെ ഗിഫ്റ്റൊക്കെ ഞങ്ങളെ ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് രാത്രി നമ്മളെ വീട് പോയി ഒരു കുഞ്ഞു സർപ്രൈസ് കൊടുക്കാം.
yes
എന്നിട്ട് നമുക്ക് ഇന്നത്തെ വ്ളോഗ് വൈൻഡപ്പ് ചെയ്യാം. ഓക്കെ,
yes, okay, come.
അപ്പോൾ നമ്മുടെ മേമിൻ്റെ വീട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. എന്നാ വിഷ് ചെയ്തോളൂ എല്ലാവരും. Happy birthday to you.
അന്റെ സർപ്രൈസ് വെച്ച് അത് എൻ്റെ വക ഒരു കൊടുത്തു.
ഇത് എന്താ അജുന്റെ വക,
അത് അജുവിൻ്റെ വക കേക്ക്.
ഇത് മേമിന്റെ മൂത്ത മകൻ കൊടുത്ത ഗിഫ്റ്റ്.
ഇത് നമ്മുടെ അന്യൂസ്.
അതന്നെ അന്യൂസ് തന്നെ.
ഞാൻ റസലിന് വന്നു.
Happy birthday to you, happy birthday to you, happy birthday to you Memi.
Happy birthday happy birthday, happy birthday Memi.
ബർത്ത്ഡേകൾ അങ്ങോട്ട് കൊടുക്കണ്ടേ?
ക്രീമാണ്.
നല്ല ടേസ്റ്റ് ഉണ്ട് കേക്ക്.
മോനില്ലേ?
മോനെ കൊടുക്കരുത്.
ഇനി അതാണ്.
അപ്പോൾ ഇത് കഴിഞ്ഞ് ഞാനും അജുവും കൂടെ തിരിച്ച് അജുവിൻ്റെ വീട്ടിലേക്ക് തന്നെ പോവാണ് കേട്ടോ. അപ്പോൾ ഇൻഷാ അല്ലാ നമുക്ക് അടുത്തൊരു വ്ളോഗിൽ കാണാം. അപ്പോൾ അതുവരെ ബൈ.